ഇനി ഗസയിൽ വീണ്ടും വെടിനിർത്തലിന് വേണ്ടിയുള്ള, സമാധാനത്തിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണത് എന്നുള്ളത് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. ഗസയിൽ വെടിനിർത്തലിന് ചെറിയൊരു നേരിയ സാധ്യത ഇപ്പോൾ കാണുന്നു. ഖത്തറും ഈജിപ്തുമാണ് പുതിയ മധ്യസ്ഥ നീക്കത്തിന് പിന്നിൽ ഉള്ളത്. നിർദ്ദേശം സംബന്ധിച്ചാൽ ഖത്തറും ഈജിപ്തും കൂടി ചേർന്ന് ഒരു പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ഉണ്ടാക്കുകയും അത് ഇരു കക്ഷികളോടും കൂടി സമ്മതിപ്പിക്കുകയുമാണ് ചെയ്യാൻ ഒരുങ്ങുന്നത്. അത് ഹമാസിന് പൂർണ്ണമായും സമ്മതമായിട്ടുണ്ട്. ഹമാസ് സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇനി കോർട്ട്, ഇനി ഇസ്രായേലാണ് സമ്മതിക്കേണ്ടത്. കരാറിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ബന്ദികളെ പൂർണ്ണമായും ഒറ്റയടിക്ക് വിട്ടു നൽകണം എന്നൊരു വ്യവസ്ഥ നിലവിൽ ഇസ്രായേൽ വെച്ചതാണ് അറിയുന്നത്. അതിന് പകരമായി ഹമാസ് ആവശ്യപ്പെടുന്ന തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കണം. ഇസ്രായേലിന് സമ്മതമാകുമോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുന്ന ഒരു പ്രൊജക്ട് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ ഇപ്പോഴുള്ള സൈനിക നടപടികളിൽ നിന്നൊക്കെ പിന്മാറി ഇങ്ങനൊരു വെടിനിർത്തലിന് ഇസ്രായേൽ സന്നദ്ധമാവുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ട്രംപിന്റെ ഇടപെടൽ നിർണായകം. ട്രംപ് റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കുന്നതിന്റെ തിരക്കിലാണ്. അത് കഴിഞ്ഞ് ഈ വിഷയത്തിലേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയെങ്കിൽ ട്രംപിന്റെ വലിയൊരു ഒരു പ്രഷർ ഉണ്ടാകുന്ന മുറയ്ക്ക് നെതന്യാഹു ഒരു പക്ഷേ അതിന് വഴങ്ങാൻ സാധ്യതയുണ്ട്. നെതന്യാഹുവിനെ പ്രതിരോധത്തിലാക്കിയ വൻ പ്രക്ഷോഭം ഇന്നലെ മാത്രം ഇസ്രായേലിലെ വിവിധ നഗരങ്ങളിലായി നടന്ന പ്രക്ഷോഭത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ, ആറ് ലക്ഷത്തോളം പേരാണ് ബന്ദികളെ വേഗത്തിൽ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലിറങ്ങിയത്. ഇങ്ങനെ ആഭ്യന്തരമായി വരുന്ന വലിയ സമ്മർദ്ദവും പ്രശ്നവും ഒക്കെ നെതന്യാഹുവിനെ കൊണ്ടൊരു പക്ഷേ സമ്മതിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. ബി കെ സുഹൈൽ അതിന്റെ വിശദാംശങ്ങൾ നൽകാനുണ്ട്. സുഹൈൽ, ഇന്നലെ രാത്രിയായിരുന്നു നമ്മൾ ഈ പ്രതീക്ഷാവഹമായ വാർത്ത ആദ്യം ചർച്ച ചെയ്തിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഇസ്രായേൽ ഈ ഒരു പുതിയ വെടിനിർത്തൽ കരാറിനോട് നിർദ്ദേശത്തോട് ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?
സൈഫുദ്ദീൻ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രതികരണവും ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ചില ഊഹാപോഹങ്ങൾ മാത്രമാണ്. ചില ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നത് ഒരിക്കലും വെടിനിർത്തലിന് നെതന്യാഹു തയ്യാറാകില്ല എന്നുള്ളതാണ്. ഫാർ റൈറ്റ് മിനിസ്റ്റേഴ്സ് മിനിസ്റ്റേഴ്സ് ആയിട്ടുള്ള നിരവധി ആളുകൾ, സ്മോട്രിച്ചിനെ പോലെയുള്ള ആളുകൾ, ബെൻഗവിറിനെ പോലെയുള്ള ആളുകൾ, അവർ ഒരിക്കലും വെടിനിർത്താൻ പാടില്ല എന്ന നിലപാടുമായി രംഗത്ത് വരുന്നു. ഏറ്റവും നിർണായകമാകുന്നത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇടപെടൽ തന്നെയാകും എന്നുള്ളതാണ് നിർണായകം. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈജിപ്തിനെയും ഖത്തറിനെയും ഈ ഗോദയിലേക്ക് ഇറക്കിയത് ഡൊണാൾഡ് ട്രംപാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആറ് യുദ്ധങ്ങൾ നെതന്യാഹു അവസാനിപ്പിച്ചു. ഇനി അവസാനിക്കാനുള്ളത് യുക്രൈൻ യുദ്ധവും ഗസ യുദ്ധവുമാണ്. ഇതുകൂടി അവസാനിപ്പിച്ച് ചീഫ് പീസ് മേക്കർ എന്നൊരു ടൈറ്റിലേക്ക്, നൊബേൽ സമ്മാന പുരസ്കാരത്തിലേക്ക് നീങ്ങുക, അല്ലെങ്കിൽ അതിന് നോമിനേഷനിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് ട്രംപിന്റെ മാഗ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഖത്തറിനെയും ഈജിപ്തിനെയും കളത്തിലേക്ക് ഇറക്കിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ട്രംപിന് ചില പദ്ധതികളുണ്ടാകും. ആ പദ്ധതിക്കനുസരിച്ച് നെതന്യാഹു നീങ്ങുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ അതേ സമയത്ത് തന്നെയാണ് ഇസ്രായേൽ കാറ്റ്സ് പ്രതിരോധ മന്ത്രി പറയുന്നത് ഞങ്ങൾ ഗസ പിടിക്കാൻ പോവുകയാണ്, ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കുമ്പോൾ ഹമാസിന്റെ അവസാനത്തെ ആശ്രയവും തകരുന്നു എന്ന തോന്നലുണ്ടാകുമ്പോഴാണ് ഈ ഒരു വെടിനിർത്തലിലേക്ക് ഹമാസ് വരുന്നത് എന്ന പ്രസ്താവന നടത്തുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ഒരു തീരുമാനത്തിലേക്ക്, ഒരു പ്രവചനത്തിലേക്ക് നമുക്ക് പോകാൻ അസാധ്യമാകും വിധം കാര്യങ്ങൾ സങ്കീർണമാണ്. നെതന്യാഹു ഏത് തീരുമാനത്തിനൊപ്പമാണ് നിൽക്കുക? യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നെതന്യാഹുവിൽ പൂർണ്ണമായ സമ്മർദ്ദം ചെലുത്തി ഒരു ഡീലിലേക്ക് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതോടൊപ്പം തന്നെ U S president Donald Trump കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് പറയുന്നു.
ശരി,
അപ്പോൾ അത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ സ്വാഭാവികമായും ചില ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഖത്തറിനും ഈജിപ്തിനും മാത്രമായി ഈ ഒരു ടേബിളിലേക്ക് കൊണ്ടുവരാൻ, ഇസ്രായേലിനെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം.
ഖത്തറിനും ഈജിപ്തിനും ഒരു പക്ഷേ സാധ്യമായേക്കില്ല. പക്ഷേ സാധ്യമാകുന്ന ഒരാൾ ഡൊണാൾഡ് ട്രംപാണ്. ട്രംപിന്റെ ഭാഗത്തുനിന്ന് എത്ര വലിയ ആത്മാർത്ഥമായ ഇടപെടൽ ഗസയിൽ സമാധാനം കൊണ്ടുവരാൻ ഇക്കുറി ഉണ്ടാകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം വരും മണിക്കൂറുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.